ഏയ്, എന്താ നിനക്ക് എന്നെ അറിയാവാടാ? ഇല്ല, ആരാ? ഞാൻ അപ്പി Biju. ഈ നാട്ടിലുള്ള എല്ലാവർക്കും എന്നെ അറിയാം. എന്നെ അറിയാത്തവരുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിക്കും. എന്തായാലും നിനക്കെന്നെ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഒരു അഞ്ഞൂറ് രൂപ തന്നേക്ക്. തരത്തില്ല. ടോട്ടൽ ഞാൻ എല്ലാവർക്കും ആയിരം രൂപ മേടിക്കാറുള്ളത്. നീ ഒരു പാവപ്പെട്ടവനായതുകൊണ്ട് അഞ്ഞൂറ് രൂപ കുറച്ച് തന്നത്. ഉം. അഞ്ഞൂറ് രൂപ തന്നേക്ക് മോനെ. തന്നോട് തരത്തില്ലെന്നല്ലേ പറഞ്ഞു ഞാൻ. ഞാൻ ഇത്ര നേരം സമാധാനത്തിൽ സംസാരിച്ചു, ഇനി എന്നെ ടെററാക്കരുത്. പൈസ താ. തന്നോട് പച്ച മലയാളത്തിലല്ലേ തരത്തില്ലെന്ന് പറഞ്ഞ തെണ്ടി. അപ്പോൾ നീ എനിക്ക് പൈസ തരില്ല? ഇല്ലടോ കോപ്പേ, താൻ എന്ത് ചെയ്യും? ഓഹോ, അങ്ങനെയാണോ? എന്നാൽ ഇന്നാ പിടിച്ച ഒരു കിഡിലോസ്കി സർപ്രൈസ്. അയ്യോ തോക്ക്. <laughs> പൈസ തന്ന നീ സേഫാ. അയ്യോ തരാം തരാം, ഇന്ന പൈസ. <laughs> ഗുഡ്. ഇന്നാ പിടിച്ചോ. ഇതെന്തിനാ എനിക്ക്? കളിത്തോക്ക ആവശ്യം വരും. വീട്ടിൽ പിള്ളേരൊക്കെ ഉള്ളല്ലേ, അത് വെച്ച് കളിപ്പിച്ചോ. നീ എന്നെ തെറി പറഞ്ഞല്ലേടാ. തൽക്കാലം അതിന് പകരമായിട്ട് എൻ്റെ ഈ സർപ്രൈസ് പിടിച്ചോ. ഇത് തന്നിട്ടെങ്കിലേ ഒരു സമാധാനം ഉണ്ടാകത്തില്ല. അപ്പോൾ ശരി എന്നാ. ഷേ, ഇനി ആടെടുക്കുന്ന പൈസ മേടിക്കും. ആ, അവിടെ ഒരാൾ നിൽപ്പുണ്ട്, അയാളുടെ അടുക്കുന്ന മേടിക്കാം. ആ ശരി, ഞാൻ രാവിലെ തന്നെ അവിടെ എത്തിക്കാം. ആ ശരി. Excuse me. Yes. നിനക്ക് ഞാൻ ആരാണെന്നറിയാമോ? നീയെന്നോ? പിന്നെ നിന്നെ രാജാവെന്ന് വിളിക്കണോ? എന്നറിയാത്ത ആളാണെന്ന് തോന്നണേ. എന്തായാലും ഇപ്പോൾ ഒരു സാധാരണക്കാരെ പോലെ സംസാരിക്കാം. അയ്യോ സോറി, ഞാൻ വെറുതെ അങ്ങനെ പറഞ്ഞേ. അല്ല ശരിക്കും ആരാ? അങ്ങനെ വഴിക്ക് വാ. എന്നാ എന്നെ പരിചയപ്പെടുത്താം. ഞാൻ അപ്പി Biju. ഈ നാട്ടിലുള്ള എല്ലാവർക്കും എന്നെ അറിയാം. എന്നെ അറിയാത്തവരുടെ കയ്യിൽ നിന്ന് ഞാൻ പൈസ മേടിക്കും. എന്തായാലും നിനക്കെന്നെ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഒരു ആയിരം രൂപ തന്നേക്ക്. അയ്യോ ആയിരം രൂപ മതിയോ?
ഒരു അഞ്ഞൂറ് രൂപയും കൂടെ കൂട്ടി തന്നെങ്കിൽ കൊള്ളായിരുന്നു. ഇപ്പം എന്തായാലും ആയിരം മതി. നീ പൈസ ഇട്. പൈസ തരാം, പക്ഷേ പൈസ തരണതിന് മുമ്പ് ഞാൻ പറയുന്നൊന്ന് കേൾക്കുമോ? ഇപ്പം എനിക്ക് നീ പറയുന്നൊന്നും കേൾക്കാൻ സമയമില്ല. നീ വേഗം പൈസ ഇട്, എനിക്ക് വേറെ സ്ഥലത്തൊക്കെ പോകാനുള്ളതാ. അയ്യോ, അങ്ങനെ പറയരുത്. ഇനി ഞാൻ പറയണ കേൾക്കാൻ സമയമില്ലെങ്കിൽ വേണ്ട, ഞാൻ കാണിക്കുന്നെങ്കിലും ഒന്നും കാണാൻ മനസ്സ് കാണിക്കണം. എന്തായാലും നീ സ്നേഹത്തോടെ പറയുന്നല്ലേ, ഒന്ന് കാണിക്കേ. ആ, ഒന്ന് അങ്ങോട്ടൊന്ന് നോക്കൂ. അത് പോലീസ് ജീപ്പല്ലേ? അതെ, ആ പോലീസ് ജീപ്പ് എൻ്റെയാ. നീ എന്താ കളിക്കുവാണോ? എൻ്റെ തനി കോണമെന്ന് എനിക്കറിയത്തില്ല. സാറേ പോകാം. ഇയാൾ പോലീസാണോ? ഇയാളെന്നോ? കുറച്ച് ബഹുമാനം കാണിക്കണോ. ഈ കേരളത്തിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ സാറിന് അറിയാത്തത്. അയ്യോ എൻ്റെ പൊന്നു സാറേ, എന്നൊന്നും ചെയ്യല് സാറേ, ഞാൻ പാവാണ് സാറേ. ഓക്കെ, ഒന്നും ചെയ്യത്തില്ല. അപ്പൊ നീ ആ മുണ്ട് നയിച്ചിട്ട് റിപ്പീറ്റ് പിന്നെ അങ്ങനെ പറ. അയ്യോ എൻ്റെ പൊന്നു സാറേ, എന്നെ ചെയ്യല് സാറേ, ഞാൻ പാവാണ് സാറേ. ആ, അതൊക്കെ നമുക്ക് സ്റ്റേഷനിൽ പോയിട്ട് തീരുമാനിച്ചാ പോരെ? ശ്ശ്, തെണ്ടി എവിടെ പോയി കാണും? ഏ, അവനല്ലേ നിക്കണ? കൂടുതൽ പോലീസുകാരനുണ്ടല്ലോ. സാറിനോട് പറയാം. സാർ സാറേ, ഇവനെന്നെ അഞ്ഞൂറ് രൂപ എടുത്തിട്ട് പോയി സാറേ. എണീക്കടാ. എണീറ്റ് സാറേ. ഇനി ആ പൈസ തിരിച്ചോട്. അയ്യോ കൊടുക്കാം സാറേ. ഇന്നാടാ മോനെ നിന്റെ പൈസ. അത് മാത്രമല്ല സാറേ, ഇവനെനിക്ക് കാരണത്തിൻ്റെ ഒരു അടിയും തന്നു. ആടി ഇവന് കൊടുക്കണം സാറേ. ഹേ, അടിയൊന്നും കൊടുക്കണ്ട, പൈസ കൊടുത്തേക്കാം. അവനെന്തായാലും ഈ വൈകുന്നേരം ഈ കൊതുകടിയിൽ ഇത്ര ആൾക്കാരെ നേരെ ചെന്ന് തെണ്ടിയതല്ലേ. എന്തായാലും ഇന്ന് കിട്ടിയ പൈസ പോയില്ലേ, അപ്പം ഞാനങ്ങോട്ട് പൈസ തന്നേക്കാം. അപ്പി ശരിക്കും വെളി വന്ന് ഹല്ലേലൂയ.
ദേ കിടക്കണം അപ്പി Biju അപ്പിയുമായിട്ട്.